അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഖുദി ബൈദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ യാ റസൂലല്ലാഹ് വആലി കുല്ലിൻ വസഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, അല്ലാഹു ജല്ല ജലാലുഹു നമ്മുടെ എല്ലാ വിഷയങ്ങളിലും പരിപൂർണമായ വിജയവും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, പലരും നിരവധി കാര്യങ്ങൾ ചെയ്യുകയും അക്കാര്യങ്ങൾ വിജയപ്രദമായി പൂർത്തീകരിക്കണമെന്ന് ഉദ്ദേശിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ചിലർക്ക് ആരംഭശൂരതയുണ്ടാകും. അത് കഴിഞ്ഞ് ആ കാര്യങ്ങൾ വിജയിപ്പിച്ചെടുക്കാൻ പല വിഷയം കൊണ്ടും അവർക്ക് സാധിക്കുകയില്ല. ഒന്നിരിക്കൽ പലരിൽ നിന്നുള്ള ആക്ഷേപമായിരിക്കാം, അല്ലെങ്കിൽ മാനസികമായ മറ്റ് പ്രയാസങ്ങളോ പലരിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളോ പലതുകൊണ്ടും അത് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കാത്ത ചുറ്റുപാടാണ് ഉണ്ടാവുക. എന്നാൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നാം ഇറങ്ങിപ്പെട്ട് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിൽ എല്ലാം ഭാരമേൽപ്പിച്ചുകൊണ്ട് നാം അതിനുവേണ്ടി ഇറങ്ങിയാൽ അത് പൂർത്തിയാക്കുക നിഷ്പ്രയാസം നമുക്ക് സാധിക്കുന്നതാണ്. എന്നാലും ചില തടസ്സങ്ങൾ നമ്മുടെ മുമ്പിൽ വഴിമുടക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ നീങ്ങാനുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുന്നത്. മറ്റൊന്നുമല്ല, ചിലർക്കൊക്കെ എന്ത് കാര്യം തുടങ്ങിയാലും അത് പൂർത്തിയാക്കാൻ കഴിയാത്തൊരവസ്ഥ. ഇതിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാനും നാം തുടങ്ങി വെച്ച കാര്യങ്ങൾ പരിപൂർണമായി വിജയപ്രദമായി പൂർത്തീകരിക്കാനും ചെയ്യാവുന്നത് അൽ അദുലുൽ വാഹിദുൽ ഗഫൂർ തവ്വാബ് നാഫിയ എന്ന ദിക്റുകൾ ഒൻപത് പ്രാവശ്യം പേപ്പറിൽ എഴുതി അത് ധരിക്കുക. അതുപോലെ തന്നെ ഇതേ ദിക്റുകൾ നാം നാൽപ്പത്തൊന്ന് പ്രാവശ്യം അതിൽ മന്ത്രിക്കുകയും ചെയ്യുക. എന്നാൽ സമയം പറഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഇലക്ഷൻ മത്സരങ്ങൾ ഇവകളിൽ വിജയം കൈവരിക്കാനും ദീർഘകാലം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ച് കാലം കൊണ്ട് തന്നെ അത് വിജയപ്രദമാക്കി മാറ്റാനും രോഗം കൊണ്ടോ മറ്റോ ആരോഗ്യം ഭംഗിയും നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചെടുക്കാനുമെല്ലാം ഇതുകൊണ്ട് സാധിക്കുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ വിഷയത്തിലും നമുക്ക് ഫത്ഹും വിജയവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.